കട്ടപ്പന പോലീസ് സ്റ്റേഷന് സമീപത്തെത്തുന്നവർ സൂക്ഷിക്കുക, മരം ഒടിഞ്ഞു വീഴും, അല്ലെങ്കിൽ ഷോക്കടിക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Immigrant Academy near K S E B substation, I T I junction, Kattappana.
ഇത് കട്ടപ്പന പോലീസ് സ്റ്റേഷന് മുന്നിൽ ടാക്സി സ്റ്റാൻഡിന് സമീപത്തായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വൻ വാഗമരമാണ്. മരത്തിനുള്ളിൽ കൂടിയാണ് പതിനൊന്ന് കെ വി ലൈൻ കടന്നു പോകുന്നത്. മരത്തിന്റെ ഒരു വശത്തെ വേരുകൾ റോഡ് നിർമ്മാണത്തിനായി മുറിച്ചു മാറ്റിയിരുന്നു. ശക്തമായ കാറ്റടിച്ചാൽ മരം മറിഞ്ഞു വീഴുന്നത് കട്ടപ്പന പോലീസ് സ്റ്റേഷന് മുകളിലേക്കാണ്. പലതവണ മരം മുറിച്ചു മാറ്റാൻ പതിനൊന്ന് കെ വി ലൈൻ അഴിച്ചു മാറ്റണമെന്ന് കാണിച്ച് കെ എസ് ഇ ബിയിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല.
ഇത് കട്ടപ്പന പോലീസ് സ്റ്റേഷന്റെ സമീപത്ത് സ്റ്റേറ്റ് ബാങ്കിനോട് ചേർന്ന് കട്ടപ്പനയിലെ ടാക്സി സ്റ്റാൻഡിന്റെ മുറ്റത്ത് നിൽക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കടന്നു പോകുന്ന വഴിയോരത്ത് നിൽക്കുന്ന ഒരു മരമാണ്. മരം സംരക്ഷിക്കപ്പെടണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മരം സംരക്ഷിക്കപ്പെടണമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം വേണമെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ ഈ മരം എന്ന് പറയുന്നത് ഇതിന്റെ നടുവിലൂടെയാണ് eleven K V line, electricity ബോർഡിന്റെ ഇലവൻ കെ വി ലൈൻ പോകുന്നത്. ഈ മരത്തിന്റെ നടുവിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഇത് നടുവിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് മാത്രമല്ല, റോഡ് പണി വന്ന സമയത്ത് ഈ വാഗമര വാഗമരമാണ്. വാഗമരത്തിന്റെ ബലത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മരത്തിന്റെ റോഡിന്റെ സൈഡിലുള്ള ഒരു ഭാഗത്തെ മുഴുവൻ വേരുകൾ വെട്ടിമുറിച്ച് ഒരു സൈഡ് പൂർണ്ണമായും മരത്തിന്റെ വേരുകളില്ലാത്ത സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നൊരു നല്ല കാറ്റ് വീശിയാൽ പോലും ഈ മരം ഒടിഞ്ഞ റോഡിലേക്കും അതുവഴി കട്ടപ്പന പോലീസ് സ്റ്റേഷന്റെ മുന്നേ മുകളിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിനോട് ചേർന്ന് സ്ഥാപനങ്ങൾ നടത്തുന്ന ഒന്ന് ഗവൺമെന്റ് സർവൻസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബിൽഡിംഗാണ് തൊട്ട് ചേർന്ന് നിൽക്കുന്നത്. ആ സ്ഥാപനം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിനോട് ഉള്ളിലേക്ക് ഈ മരത്തിന്റെ വാഗമരത്തിന്റെ ചില്ലകൾ വളർന്ന് വളർന്ന് അവരുടെ ഓഫീസിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു സ്ഥാപനം പോലും വണ്ടികളോ ആളുകൾക്ക് പോലും നടന്നു വരാൻ കഴിയാത്ത നിലയിൽ വന്ന് ഇലയിൽ മുട്ടുന്ന, മഴയുള്ള സമയത്ത് വന്ന് ഇലയിൽ മുട്ടുന്ന ആളുകൾ മുകളിൽ കാറ്റടിച്ചിട്ട് ഇലവങ്കയിലേക്ക് മുട്ടുകയും ആ സമയത്ത് ആരെങ്കിലും ഈ ഇലയിലൊരു കുടയുമായിട്ട് വന്ന് മുട്ടിയാൽ പോലും ഗുരുതരമായ അപകടാവസ്ഥയിലേക്ക് ആളുകൾ പോലും വന്നു ഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇതൊന്ന് ഒഴിവാക്കാൻ വേണ്ടി അപകടകരമായി നിൽക്കുന്ന
മരം വളർന്ന് ശിഖരങ്ങൾ സമീപത്തെ ഗവൺമെന്റ് സർവന്റ് സൊസൈറ്റി കെട്ടിടത്തിനകത്ത് കയറി. മഴയത്ത് താഴ്ന്നു വരുന്ന ശിഖരങ്ങളിൽ നിന്നും യാത്രക്കാർക്ക് ഷോക്കടിക്കാനും സാധ്യതയുണ്ട്. നൂറുകണക്കിന് യാത്രക്കാരും വാഹനങ്ങളും കടന്നു പോകുന്ന പാതയോരത്ത് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ ജില്ലാ ഭരണകൂടം ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഇമിഗ്രന്റ് അക്കാദമി. വിദേശ പഠനം ഇനി ഈസിയായി. I L T S, O E T, German എന്നിവയിൽ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ട്രെയിനിങ്ങിനുമായി ഇമിഗ്രന്റ് അക്കാദമി. വിദേശത്ത് എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, ചതിക്കുഴികൾ എങ്ങനെ തിരിച്ചറിയണം, ആശങ്കകളില്ലാതെ വിദേശ പഠനം ഇമിഗ്രന്റ് അക്കാദമി ഉറപ്പു നൽകുന്നു. ഫീസുകളില്ലാതെ സ്റ്റുഡന്റ് വിസകൾ. സ്വപ്നങ്ങൾ സാധ്യമാക്കൂ, വിദേശത്തേക്ക് പറക്കൂ. Escalate your dreams. Immigrant Academy, near K C B substation, I T junction, Kattappana.